നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി നവംബർ 5-ാം തീയതി എൻ്റെ മോന് 1 വയസ്സാണ്. ഇതൊരു 4-ാം തീയതി വൈകുന്നേരമാണ്. അപ്പം നമ്മളൊന്ന് പുറത്തോട്ട് പോയി ഒന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോണതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് പുറത്തോട്ട് പോയി ഡ്രസ്സ് എടുക്കാനായിട്ട്. ഇവിടെ അടുത്ത് തന്നെയാണ്, ബാലരാമപുരത്ത് ഈ കടയുടെ അടുത്ത്. ഈ മൂത്ത സാധനം ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ തിരിച്ച് വന്നിട്ട് ഈ സാധനത്തിനെ ഒന്ന് നന്നായിട്ട് ഉറക്കിയിട്ട് വേണം എനിക്കിനി അടുത്ത് കേക്ക് ഉണ്ടാക്കണം, കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സത്യസന്ധമായി ഉറക്കമാണെന്ന് വിചാരിച്ച് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ പോയി. അങ്ങനെ 3 kg pineapple കേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കേക്കിൻ്റെ സ്പഞ്ചൊക്കെ സെറ്റാക്കി ഓവനിൽ വെച്ചത് മറ്റായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു.
നാളെ എന്റെ ഓസിൽ വിറാന് ഹാപ്പി ബർത്ത്ഡേ ടു you. അപ്പം നമ്മളിപ്പം പോയി രണ്ടൊരു കുഞ്ഞ് സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉടുപ്പും പാന്റും എടുത്തോണ്ട് വന്ന് ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കണം.
ഇനി കേക്ക് ഉണ്ടാക്കി തീർന്നു.
കേക്ക് ഉണ്ടാക്കി ഓവനിൽ വെച്ച്. ഓസിൽ, ഹാപ്പി ബർത്ത്ഡേ ടു, കൺഗ്രാറ്റുലേഷൻസ്. ഇത്ര നല്ല ഉമ്മാരെയും ബാപ്പാരെയും മോനായിട്ട് ജനിച്ച ഓസിലിന് കൺഗ്രാറ്റുലേഷൻ. വേറെ എവിടെ കിട്ടുന്നു ഇത്രയും?
അതെ, ഹാപ്പി ബർത്ത്ഡേ. അതെ, ഹാപ്പി ബർത്ത്ഡേ.
അപ്പം നമുക്കൊരു ഇന്ന് ഒരു വ്ളോഗ് കാണാം. ഓക്കെ,
അങ്ങനെ ഈ രണ്ട് സാധനങ്ങളും എന്നെ കേക്ക് ഉണ്ടാക്കാനും എൻ്റെ ജോലി ചെയ്യാനും ഒരു വിധത്തിൽ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഉമ്മാടുത്ത് കൊണ്ടാക്കാന്ന്. അങ്ങനെ രണ്ടിനെയും പാക്ക് ചെയ്ത് ഉമ്മാടുത്താക്കി.
രണ്ടിനെയും കൊണ്ട് എൻ്റെ വീട്ടിലാക്കാൻ പോകണം, അല്ലാതെ ഒരു ജോലിയും നടക്കുന്നില്ല. കേക്കൊക്കെ വഴിയിലാണ് കിടക്കുന്നത്.
നമ്മളെ വീട്ടിലെ ഏറ്റവും അടിപൊളി നല്ല വൃത്തിയുള്ള റൂമാണ്. ആകെപ്പാടെ രണ്ടെണ്ണേ ഉള്ളൂ, അതിൽ ഒരു റൂമാണിത്. ഇത് മെയിനായിട്ട് നമ്മൾ കിടക്കൊന്നുമില്ല, തുണി കഴുകിയിട്ട് കൊണ്ടിടുക, പിന്നെ പിള്ളേരെ കളിപ്പാട്ടം, അല്ലറ ചില്ലറ ഐറ്റംസ് നമ്മളിവിടെയാണ് എല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മടക്കി ഒതുക്കി എടുക്കണം. വെക്കാൻ വേണ്ടി മുണ്ടിൻ്റെ വള്ളി വരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എന്നെ കൊണ്ട് കാണിച്ചു തന്നു. പിന്നെ ഇതെന്തോന്ന് സെറ്റപ്പ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ്റെ വർക്ക് ഏരിയ, കാസറോളിൻ്റെ പെട്ടി.
അങ്ങനെ രണ്ടിനെയും കൊണ്ട് വീട്ടിലാക്കിയിട്ട് എൻ്റെ ബാലൻസ് ജോലികളൊക്കെ ഞാൻ തുടങ്ങി. ഈ കുറച്ച് ദിവസം കൊണ്ട് ഈ റൂം കുറച്ച് അലമ്പായിട്ട് കിടക്കണുണ്ടായിരുന്നു. കുറച്ച് ദിവസം കൊണ്ടല്ല, മിക്കവാറും ഈ റൂം കുറച്ച് അലമ്പായിട്ടാണ് കിടക്കുന്നത്. കാരണം പിള്ളേർ മെയിനായിട്ട് കളിക്കണതും കളിപ്പാട്ടം വാരിയിടുന്നതും തുണി ഒക്കെ കൊണ്ടിടുന്നതും ഈ റൂമിലാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ച്
ചിരട്ട വെച്ചിട്ടുണ്ട്, ചിരട്ട, മുണ്ടിൻ്റെ കര, ഇതൊക്കെ കളിക്കാൻ എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ലൈറ്റർ, ഇതൊക്കെ ഒന്ന് വിരിച്ച് കളിപ്പാട്ടെല്ലാം ഈ ചാക്കിൻ്റെ അകത്ത് വാരിയിട്ടിട്ടുണ്ട്. അവൻ കളിച്ചുകൊണ്ടിരുന്ന ഐറ്റംസ് അവിടെ തന്നെ ഞാൻ ഒന്നിങ്ങനെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഭയങ്കര ബഹളവും കരച്ചിലും മേളമായിരിക്കും. എന്നാൽ ഇത് കാണുമ്പോഴും ബഹളം ഉണ്ടാക്കും, എങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ.
അത് കഴിഞ്ഞ് പൈനാപ്പിൾ കേക്ക് ആയതുകൊണ്ട് പൈനാപ്പിൾ ക്രഷ് ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി. അവൻ ഉറങ്ങിയ ടൈം കേക്ക് ബാറ്ററൊക്കെ ഉണ്ടാക്കി ഓവനിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും കേക്ക് റെഡിയായി. അങ്ങനെ കേക്കൊക്കെ ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് കയറ്റി. പിള്ളേരെ വിളിക്കാൻ പോയപ്പോഴത്തേക്കും ഉമ്മ കുറച്ച് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇത് 5-ാം തീയതി ഒരു വൈകിട്ടാണ്. നമ്മൾ നാലുപേരും മാത്രമുള്ളൊരു കേക്ക് കട്ടിംഗ് ആണ്. അങ്ങനെ പ്രത്യേകിച്ച് ഫംഗ്ഷനായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു.
Happy birthday to
Happy birthday to you, happy birthday to you, happy birthday to you. അയ്യോ എവിടെ? അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു സെലിബ്രേഷൻ. ഒരു കേക്ക് കട്ടിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കേക്കും മുട്ടായൊക്കെ കൊടുക്കാനായിട്ട് നമ്മൾ ഇക്കാടെ വീട്ടിലും എൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നെല്ലാം നമുക്ക് ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കട്ട് ചെയ്ത കേക്കിൽ നിന്ന് കുറച്ച് കേക്ക് എടുത്ത് ഒരു ബോക്സിലാക്കി കുറച്ച് ഡെക്കറേഷനും ചെയ്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി പിള്ളേരെ സന്തോഷത്തിന് വേണ്ടി അവിടെ നിന്നും ഒരു കേക്ക് കട്ടിങ് പോലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിന്ന് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇക്കാരെ വീട്ടിലോട്ട് പോയി. അങ്ങനെ അവിടെ നിന്ന് ഇവർക്ക് രണ്ടുപേർക്കുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ 2-3 സ്ഥലത്ത് കേക്കൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് രാത്രിയായി.
നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇർഫാൻ ഉണ്ട്, മൂസ ഉണ്ട്, നാദിയ ഉണ്ട്, എന്റെ ചെല്ലക്കുട്ടി ഐസാലുണ്ട്. ഐസാൽ ഹായ്.
ഇറാൻ ഇറാൻ.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോണ. എന്റെ മുഖത്ത് മൊത്തം മുഖക്കുരുവാണ്.
ഇവന്റെ വണ്ടിയുടെ കഥ അറിയാലോ.
കൊറേയൊക്കെ കയ്യിലിരിപ്പുണ്ടാണ് ഗൈസ്.
ഇങ്ങനെ പൊട്ടിക്ക്.
ക്യാഷ്ലെസ് ആവും ലാസ്റ്റ്. ക്യാഷ്ലെസ് അല്ല, ക്യാഷ് റീഇംബേഴ്സ്മെന്റ്.
ഇത് Irfan Khan, my brother in law.
Night life enjoyment എന്ന് പറയുന്നത് എന്താ പറഞ്ഞു കൊടുക്കും.
ഇതൊക്കെ ചാത്ത ഇൻഷുറൻസ് ഞാൻ പറഞ്ഞ
തിന്നാ ഉറങ്ങാ, ഒരു റീലുണ്ടോ? തിന്നാ ഉറങ്ങാ, തിന്നാ ഉറങ്ങാ, ഉറങ്ങാ തിന്നാ, തിന്നാ ഉറങ്ങാ, ഉറങ്ങാ, തിന്നാ ഉറങ്ങാ കറങ്ങാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇൻഷുറൻസ് എടുത്തോണ്ട് പോയതായിരുന്നു. ICICI Lombard.
അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനാണ് ഏറ്റവും ഇഷ്ടം അല്ലേ?
നമ്മൾ ക്ലെയിം പോലും ചെയ്യണ്ട, പിന്നെ എന്തിനാ? അതാണ് അവരുടെ ഫുൾ ഡാമേജ് പ്രൊട്ടക്ഷൻ. Full damage തന്നെ.
അതെ.
ഫുഡില്ല, അപ്പൊ നമുക്ക് അടുത്ത കടയിൽ പോകാം.
അല്ല, താഴ്ന്ന് മുകളിൽ കയറുന്നത് വരെ അവരിവിടെ എന്തൊക്കെ ഫുഡ് ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞില്ല.
റാഫി ഹോട്ടലിനെ കുറിച്ച് അങ്ങനൊന്നും പറയാൻ പാടില്ല, കാരണം നമ്മുടെ നാട്ടിലെ ഹോട്ടലാണ്, കാരണം തൊട്ടടുത്താണ് താമസിക്കുന്നത്.
കാരണം ഞാൻ അപ്പുറത്താണ് താമസിക്കുന്നത്.
നമ്മുടെ സ്ഥലത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. ആ ഷോപ്പ് തന്നെ ഒരു 2-3 എണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഫുഡില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ഷോപ്പിലോട്ട് പോയി.
ആ റാഫിന്ന് വേറെ റാഫിയിലോട്ട് വന്നിട്ടുണ്ട്.
അവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് എന്റെ ഹസ്ബൻഡിന്റെ ബ്രദർ ഇർഫാൻ. നല്ല പയ്യനാണ്. ഷവായി വന്നിട്ടുണ്ട്, പൊറോട്ട വന്നിട്ടുണ്ട്.
തൊട്ടായി അല്ല, നീ തൊട്ടോ?
ഹെഡ്ഫോൺ എടുത്താണ്.
നമുക്ക് കുറച്ച് മയോണൈസ്,
ഇത് പെട്ടെന്ന് വന്നാ ഫുഡ്.
അൽഫാത്തിന്റെ ഒരു പീസ്.
ഇതെല്ലാം കൂടി കുറച്ച് വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മന്തി എനിക്ക് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ, ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല.
അത് നമ്മളൊന്നും കഴിച്ചില്ല, എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ എല്ലാം ഇട്ട് കളയും.
നല്ല അൽഫാം, ഈ ചോക്കോബാർ കഴിക്കുന്നു. നാദിയ കൊതി വിടുന്നു, റമീസ് കൊതി വിടുന്നു, മൂസ കൊതി വിട്ടോണ്ടിരുന്നപ്പോ ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ട്. ഇർഫാൻ പിന്നെ ഇവിടെ ഒന്നുമല്ല.
ഐഫോൺ എടുത്തില്ലേ?
ഇല്ല, അവൻ കള്ളനാണെന്ന് എനിക്ക് അറിഞ്ഞൂടെ.
വെറുതെ അല്ല, ഞാൻ കണ്ടാ.
ആ ഒന്നുകൂടി ആ കോമഡി പറയോ? പറ.
അതിന്റെ ഉറങ്ങിയ
എല്ലാരും അടിച്ച് സെറ്റ്. ആരും ഒന്നും കഴിച്ചിട്ടില്ല, വളരെ കുറച്ച് എല്ലാരും കഴിച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, അവള് അത് കുടിക്കുമ്പം കൊറേ ഉണ്ടല്ല കൂടം. എന്തൊരു മാജിക്. പടച്ചോൻ അക്ഷയ പാത്രത്തിൽ നാരങ്ങ വെള്ളം കലക്കി കൊടുത്തു. Tata tata, miss you, love you.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ടെത്തി. അവരവരെ വീട്ടിലോട്ടും പോയി.
അങ്ങനെ അവര് പോയി. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. ബൈ.
വീഡിയോയൊക്കെ എടുത്തൊന്ന് പഠിച്ച് വരണേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബായ്.